ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
കോമാടൻ അബ്ദുള്ള വലിയ ഷെയ്ഖായിട്ട് പറയുന്നുണ്ട്. പല വിഷയങ്ങളിലും വൈരുദ്ധ്യങ്ങളും ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായതും പറയുന്നുണ്ടെങ്കിലും കോമാട്ടിൽ അബ്ദുള്ള പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പണ്ട് നമ്മുടെ ഉലമാ പറഞ്ഞു എല്ലാ കാര്യങ്ങളും ആമുന്നാസിനോട് കൂടുതൽ പറയുന്നും പറയാൻ പറ്റാത്തതൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകളുണ്ട്, ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പം അന്ന് പറഞ്ഞപ്പോൾ ഈ നൗഷാദും അതുപോലെ വ്യാജസിദ്ധനായ കോമാട്ടിൽ അബ്ദുള്ള എന്ന ഈ ഷുയാ പാതിരി അന്ന് അതിനെ കുതിര കയറി. ഇന്ന് ഉലമാ പറഞ്ഞ ഇടത്തേക്ക് അവനക്ക് എത്തേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഓൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാലോ. എന്നാ കോമാട്ടിൽ അബ്ദുള്ള ഇതെന്ത് വിഷയം എന്നുണ്ട് പറയണം കേട്ടോ. കാരണം വെച്ചാൽ ഇത് വിഷയം എന്താന്നുള്ളത് ജനങ്ങളൊന്ന് കേൾക്കട്ടെ.
ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് വയറ് പൊതുവായിട്ട് ഇങ്ങനെ എല്ലാവരുടെ ഇടയിലും വിളിച്ചു പറയേണ്ടതല്ല.
ആ
അതെല്ലാം അതിനനുസരിച്ചിട്ട് ഒരുമിച്ച് കൂടുന്നൊരു സദസ്സിൽ ഖാസായിട്ടുള്ളിടത്തിൽ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്.
ആ അതിപ്പോ എനിക്ക് എന്നേ തോന്നിയത് കോമാട്ടിൽ അബ്ദുള്ള? അത് പണ്ട് നമ്മുടെ ഉലമാ പറഞ്ഞില്ലേ? ഇനിയിപ്പോ നിങ്ങൾക്ക് അതിൽ വേറെ വല്ല മാറ്റവും വന്നിട്ടുണ്ടോ ഇല്ലേ? പണ്ട് പറഞ്ഞത് ഇപ്പൊ പറഞ്ഞു വല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ? നൗഷാദ് ചെന്ന് പറഞ്ഞു കൊടുത്താ.
സോഷ്യൽ മീഡിയ കാലത്ത് കറാമത്ത് തീരെ പറയാൻ പാടില്ല.
ആ ആ
അതൊക്കെ ഏതായത്തിന്റെ ഹദീസിലാ പറയേണ്ടത്?
കോമാട്ടിൽ അബ്ദുള്ളക്ക് പറഞ്ഞു കൊടുക്ക്.
സോഷ്യൽ മീഡിയ കാലത്ത് അത് പറയല്ലേ വേണ്ടേ?
ആ ആ
ആളുകൾക്ക് കൂടുതൽ അപ്പോഴല്ലേ അത് ബോധ്യപ്പെടുക.
അതന്നെ. അത് ശരി. അപ്പൊ എന്തേ കോമാട്ടിന് ഇപ്പൊ ആദ്യം എന്തേ ഇപ്പൊ എന്തും വയറ്റിലാക്കിട്ടാ വന്നതപ്പോ? പക്ഷെ എന്തും വയറ്റിലാക്കിട്ടാ ഓൻ വന്നത്. ആ ആ ആ എല്ലാം പറയാൻ പാടില്ല. എന്നിട്ടോ കോമാടൻ തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. എന്നിട്ട് പറയാണ് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറയാൻ പറ്റൂലെന്ന് ആരാ പറഞ്ഞെന്ന്? ഉലമാവിനെ കുതിര കയറിയ നൗഷാദേ കേൾക്ക് എൻ്റെ ചേക്കുട്ടി പറയുന്നത്. പറയട്ടെ, പറഞ്ഞെടുക്ക്.
അങ്ങനത്തെ പാട്ടൊക്കെ പാടണവര് ശ്രദ്ധിക്കണം.
ആ ആ
ഓരോ പാട്ടും പാടണതിന് അതിനൊക്കെ അതിന്റെ ഒരു കണക്കുണ്ട്.
തന്നെ.
ഖാസായി
ആ ആ ആ ഹാസായതൊക്കെ ഉണ്ട് അല്ലേ? അത് ഇനിയിപ്പോൾ എന്താണ് ഇപ്പോൾ കോമാട്ടിൽ അബ്ദുള്ള ഇപ്പോൾ കാട്ടുക? അന്ന് പാട്ടിനെ സംബന്ധിച്ചൊക്കെ ഉലമാവ് പറഞ്ഞപ്പോൾ എന്ത് ചെയ്ത് കൊഞ്ഞനം കുത്തി. ഇപ്പം എന്ത് ചെയ്യാണ്? അതിനൊക്കെ വലിയ മഹത്വവൽക്കരിച്ച് ഇപ്പം അങ്ങനെ പാട്ടൊക്കെ പാടണം, അതിനൊക്കെ ഒരു സദസ്സുണ്ട്, അതിനൊക്കെ പറ്റിയൊരിതുണ്ട്. ഒന്ന് എൻ്റെ വലുപ്പും ചേലൊക്കെ ഒന്ന് വരച്ചു നോക്കിക്കൂടെ ചങ്ങായി എനിക്ക്. ഇജ്ജ് എന്തെല്ലാം തോന്നിവാസം ഇജ്ജ് പറഞ്ഞു? ഇജ്ജ് പറഞ്ഞത് ബാക്കിയും കൂടി പറ.
പ്രത്യേകമായുള്ള ആളുകൾ ഒരുമിച്ച് കൂടേണ്ടടുത്ത് പാടുന്ന പാട്ടൊക്കെ പൊതുവായിട്ട് എല്ലാവരും കേൾക്കുന്നിടത്ത് പോയി പാടരുത്.
ആ അയ്യയ്യേ, ആ ആ ഇപ്പോഴപ്പ കുടിച്ചതാണ്. ആ ആ വയറ്റേക്ക് ചെന്നിട്ടുള്ളില്ല. ഇതിന് മുമ്പ് എനിക്ക് എന്ത് ചെയ്യുന്നു പറ. ഇതിന് മുമ്പ് എനിക്ക് എന്തായിരുന്നത്? അന്ന് ഇജിങ്ങനെ മൊക്കറൊട്ടിച്ചില്ലേ കോമാട്ടുചാൽ അബ്ദുള്ളജി, ഇജും കുഞ്ഞാമതും അതുപോലെ നൗഷാദും പമ്പേസ് സമത മുക്കറൊട്ടിച്ചിരുന്നില്ലേ? ഇജി അയല അറ്റുണമാരി വലിയൊരു കാർപ്പറ്റും തോളിട്ട് വന്നുകൊണ്ട് ഇജി വലിയ മുഫ്തിയാവുന്ന ജനങ്ങൾ മനസ്സിലാക്കുന്ന മനസ്സിലാക്കിയത് ഇജി കാട്ടുകള്ളനാണെന്നാണ് അതിന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. മനസ്സിലാവുണ്ടോ?
ഓരോ പറച്ചിലിനൊക്കെ അതിനൊരു ഉണ്ട്.
ജനങ്ങൾക്കൊന്നുകൂടി ബോധ്യപ്പെടും. ആ ആ ആ എന്ന് മുതലാണ് എനിക്ക് പ്രത്യേകത വന്നത്. എന്നിട്ട് ഇപ്പൊ പറയാം അതിന് പ്രത്യേകത ഉണ്ട്. ബാക്കിയും കൂടി പറ.
ഇപ്പൊ ശൈഖുനാന്റെ വലിയ വലിയ ലോകങ്ങളും സംഭവങ്ങളും ഉണ്ട്.
ഉണ്ടല്ലേ? എനിക്ക് ബോധ്യപ്പെട്ടില്ല. അതെന്ത് ചെയ്യാൻ പറ്റൂല? എല്ലായിടത്തും തോന്നിയതുപോലെ വിളിച്ച് പറയാൻ പറ്റൂല. പറയാൻ പറ്റുന്നതുണ്ട്, പറയാൻ പറ്റാത്തതും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ അവസരത്തിനനുസരിച്ചാണ് എന്ത് കാര്യങ്ങൾ പറയേണ്ടത്. ഇപ്പൊ ചേക്കുട്ടിക്ക് ഓടുന്ന വിവരം കിട്ടിയത്? ചേക്കുട്ടി എവിടുന്നാ എനിക്ക് വിവരം കിട്ടിയത്? അതുകൊണ്ടാണ് പറഞ്ഞത് യഖൂലു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഹ്തൂനക്കും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. മുൻഗാമികൾ കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാനം കൊണ്ടുവരും. ദജ്ജാലൂന കദ്ദാബൂന, അവർ പച്ച കള്ളം പറയും, കബളിപ്പിക്കും. അങ്ങനത്തെ ദജ്ജാലുകളായ ഹംക്ക് മൗലവിമാരായ കോമാട്ടൻ മൗലവിമാര് രംഗത്ത് വരും. ജഹാലത്ത് ഇങ്ങനെ പറയും, ഇങ്ങനെ ലാലും മുതില്ലുമായിട്ട് അവരിങ്ങനെ നടക്കൂ. നമ്മളെ പമ്പേഴ്സ് പറയുന്നത് കേട്ടോക്കി.
അത് അവസാനമൊക്കെ പറഞ്ഞു വന്നാൽ നമ്മൾ കറാമത്ത് പറഞ്ഞ് ശ്രദ്ധിക്കണം.
ആ ആ
ഇത് സോഷ്യൽ മീഡിയ വ്യാപിച്ച കാലാണ്.
ആ
ജനങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്നതേ പറയാവൂ.
ആ ആ
അള്ളാന്റെ ഔലിയാക്കളാന്ന് പറഞ്ഞ ഓലെന്തൊക്കെ വർത്തമാനങ്ങളൊന്നും എടുത്തു പറയാൻ പാടില്ല.
ആ ആ ആ
വളരെ വേദനിപ്പിച്ച കാര്യം.
ആരെ വേദനിപ്പിച്ചു സമത്? ഇപ്പൊ എങ്ങനെ അന്റെ കോമാട്ടനിക്ക് ഇത്ര വിവരം കിട്ടിയത്? ആ ഒക്കെ പറയുമ്പോ നോക്കണ്ടേ നിങ്ങള്? എന്ത് ചെയ്യണം? ശേഖനിക്ക് ഇങ്ങനെ ബോധം വരുന്നുണ്ട്, ആ മരുന്ന് ഫലിക്കുന്നുണ്ടല്ലേ? ഇനി മുമ്പ് നൗഷാദ് പറഞ്ഞൊന്നും കേട്ട് നോക്കാം. പറയാം നൗഷാദെ.
മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്.
ആ ആ ആ ആ എന്താ എനിക്ക് നിലപാടുള്ളത്?
വളരെ ആദരിക്കപ്പെടേണ്ട കുടുംബമാണ് ജിഫ്രി കുടുംബം.
ആ ആ ആ ആ വട്ടൂരിയാക്ക്.
ആർക്കാണ് ഇവിടെ തർക്കം? ഈ തങ്ങളെ കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീം അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്.
ആ ഉം ഔ ഉം ആ ആ ആ ഔ
മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഉലമാനോട്, ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവര് നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ
ആ ഔ ഓ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നോട് വിളിച്ച് പറയാൻ എന്ത് ചെയ്യാണ് സംസുലമ നിർദ്ദേശിച്ചിട്ടുണ്ടാവും അല്ലേ? എന്നുവെച്ചാൽ എൻ്റെ ഇരട്ടമുഖമൊക്കെ നമുക്ക് എല്ലാം ഒന്ന് കേൾക്കണമല്ലോ.
സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ നമ്മൾ അവരെ ആദരിക്കുന്നു, അവർക്ക് വേണ്ടി ദ്വാരക്കുന്നു, അവരെ നമ്മൾ അംഗീകരിക്കുന്നു.
ആ ആ ആ
ആർക്കായാലും തടസ്സം?
തടസ്സല്ലേ? ബീരാണ്ടി ത്വരീഖത്തിനെ സംബന്ധിച്ച് ജിഫ്രി തങ്ങൾ എന്താ പറഞ്ഞത്? അതുപോലെ കള്ളത്വരീഖത്തെ സംബന്ധിച്ച് തങ്ങൾ പാപ്പ ഒന്ന് പറഞ്ഞു കൊടുക്കി.
നമ്മളെ വിശ്വാസത്തിലുള്ളതാണ്. ഇപ്പൊ നമ്മളെ മഹാന്മാരോടുള്ളതായ ഇസ്തിഗാസ.
ആ
മഹാന്മാരോട് ഇസ്തിഗാസ ചെയ്താൽ അത് ആശയത്തിൽ അത് തവസ്സുല് തന്നെയാണ്.
അതെ അതെ അതെ.
ഏത് മഹാനോടും ആ മഹാന്റെ ഹക്ക്, മഹാനെ നിങ്ങളങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നബിയെ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവർ സഹായിക്കും അള്ള പറഞ്ഞതല്ലേ. ഇന്നമാ വലിയുക്കും അള്ളാഹു റസൂലുഹു, അള്ളാഹ് സഹായിക്കും, അള്ളാഹുവിന്റെ റസൂൽ സഹായിക്കും, മുഅ്മിനീങ്ങൾ സഹായിക്കും എന്നൊക്കെ പറഞ്ഞതല്ലേ.
അപ്പൊ അവരോടൊക്കെ സഹായിക്കും പറഞ്ഞതിന് വേണ്ടി അവരോട് സഹായം ചോദിക്കാൻ പറ്റും. അവരോട് സഹായം ചോദിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? അവര് സഹായിക്കും എന്ന് പറഞ്ഞാൽ അവർ മുഖേനയുള്ളതായ സഹായം അതൊരു തവസ്സുലിന്റെ അർത്ഥത്തിലാണെന്നുള്ളത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് സഹായം ചോദിച്ചില്ലേ?
അതെ. അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു? വട്ടൂരിയാൾക്ക് ഇപ്പം അതും ചോദിക്കാൻ പറ്റൂല. വട്ടൂരിയാളുടെ നിലപാട് ഇപ്പം എന്താണ്?
ഈ വാദത്തെ യഥാർത്ഥത്തിൽ എന്താണ് ഇമാമിങ്ങൾ വിശദീകരിച്ചത്, മശായിഖന്മാർ അതിനെക്കുറിച്ച് എന്തു പറഞ്ഞു എന്നല്ലേ നിങ്ങൾ നോക്കേണ്ടത്. എന്നിട്ട് നമ്മളോട് പറയാ, ആ ഇനിയിപ്പോ നിങ്ങളെന്താ ചെയ്യാ, നിങ്ങൾ കുടുങ്ങിയില്ലേ, നിങ്ങളല്ലേ ജിഫ്രി തങ്ങളുടെ മഹത്വം പറഞ്ഞിരുന്നത്, നിങ്ങളല്ലേ സയ്യിദുൽ ഉലമ എന്ന് പരിചയപ്പെടുത്തിയത്. സയ്യിദുൽ ഉലമ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പറഞ്ഞ അതേ ആശയാണ്.
പറഞ്ഞത് അബദ്ധമാണ്, അഹ്ലുസുന്നയുടെ ആശയമല്ല, തനിച്ച വഹാബിസമാണ്, തനിച്ച വഹാബിസമാണ്.
ഈ പ്രസംഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ ഈ വിഷയത്തിൽ ഐക്യകണ്ഠേന നീങ്ങുമ്പോൾ ഇവർ പുതുതായി ഉണ്ടാക്കി കൊണ്ടുവന്ന ബിദ്ഈ ആശയം. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. സക്കരിയ സ്വലാഹി പറഞ്ഞപ്പോ നമ്മൾ എതിർത്ത് പറഞ്ഞില്ലേ? സക്കരിയ സ്വലാഹിയും അബ്ദുസലാം സുല്ലമിയും ഈ വാദം പറഞ്ഞപ്പോൾ നമ്മൾ എതിർത്തിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ആ വാദം ആരൊക്കെ വാദിച്ചോ അപ്പോഴൊക്കെ നമ്മൾ പ്രാമാണികമായി അതിനെ വിമർശിച്ചിട്ടുണ്ട്.
ഒരാളുണ്ടാക്കി വെച്ച ഫിത്ന നോക്കൂ നിങ്ങൾ. എടവണ്ണ സലാം സുല്ലമിയാണ് ആ ചരക്കൂടെ ആദ്യം ഇറക്കിയത്. സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ മേഖലകളിലും സംശയങ്ങളുണ്ടാക്കി വഹാബിസത്തിലേക്ക് ആളെ കൊണ്ടുപോകുന്ന പരിപാടി നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അത്തരം കുതന്ത്രക്കാരുടെ ഫിത്നകളിൽ നിന്ന് ഈ ഉമ്മത്തിനെ രക്ഷിക്കുമാറാവട്ടെ.
നമ്മളെ ഹംക്ക് മൗലവിനെ ഒന്നുകൂടെ കൊണ്ടുവരാം നമ്മള്.
ഇസ്തിഗാസ എന്ന് പറയുമ്പം അത് നേരാണ്ട് ചോദിക്കൽ തന്നെ ഓലോട്, റസൂലുള്ളാഹിനോട് നേരാണ്ട് ചോദിക്കൽ.
ആ ആ ആ ആ ആ ആ ഇല്ലേ?
അവിടെ പിന്നെ തവസ്സുലില്ല. തവസ്സുലില്ലാത്തതിനാ ചങ്ങായി ഇസ്തിഗാസ എന്ന് പറയാ.
അല്ലാ.
ഇസ്തിഗാസയോ തവസ്സുലോ രണ്ടില് ഒന്നേ ഉണ്ടാവുള്ളൂ.
ആ
എന്നിട്ട് രണ്ടും കൂടി ഒന്നാക്കാൻ നോക്കുക, എന്താവുമോ?
ആ ഇജ്ജാരെ പഠിപ്പിക്കണത്?
ഇങ്ങനെയാണ് ആക്കുക, അതിപ്പോ നാളാവും മറ്റേ.
നിക്ക് നിക്ക് നിക്ക്, ഇജ്ജിപ്പോ ആരെ ഇപ്പൊ പഠിപ്പിക്കണത്? മുത്തുക്കോയ തങ്ങളെ. മുത്തുക്കോയ തങ്ങൾ ആരാണ്? ശംസുൽ ഉലമ മുൻകൂട്ടി എന്ത് ചെയ്യണം പറഞ്ഞ് ശംസുൽ ഉലമ മാതൃകല്ലേ?
മറ്റൊന്ന്, അത്ഭുതങ്ങൾ പറഞ്ഞും കൊണ്ടല്ല ഒരു വലിയനെ നമ്മൾ വലിയാണെന്ന് വിലയിരുത്തേണ്ടത്. അത്ഭുതങ്ങൾ പലർക്കും ഇവിടെ കാണിക്കാൻ കഴിയും. അത്ഭുതം പിശാചിനെ സേവിച്ചവർക്ക് അത്ഭുതങ്ങളുണ്ടാവും. ചില കള്ളത്തരീക്കത്തിൻ്റെ ആളുകളൊക്കെ കണ്ടില്ലേ, അവന്മാർ പിശാചിനെ സേവിച്ചിട്ടുണ്ടാവും. അവൻ അവൻ്റെ വയ്യാലെ കൂടിയവരെ മുന്നിൽ പല അത്ഭുതങ്ങളും അവൻ കാണിക്കും. അവൻ പിന്നെ കൂടിയാ വിചാരിച്ചു ഇവൻ വലിയ വലിയാണ്, വലിയ മഹാനാണ്, പല അത്ഭുതങ്ങളും കാണിക്കുന്നുണ്ടല്ലോ, ഞാൻ ഉദ്ദേശിച്ച സംഗതിയൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പോൾ അത്ഭുതം കാണിക്കാൻ പിശാചിനെ സേവിച്ചാൽ കഴിയും, കങ്കട്ട് വിദ്യയിൽ കൂടി കഴിയും, മാസ്മരിസത്ത് കൂടിയേ സാധിക്കും, പിന്നെ പല റിയാളിയിൽ കൂടിയൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയും. മുമ്പ് കല്ലായിപ്പാലം വിഴുങ്ങി എന്ന് പറഞ്ഞു വരുത്താം.
ചരിത്രം കേട്ടിട്ട് ഇന്ന് സുസുന്നികളായി തലപ്പാവ് ധരിച്ച് മശായിഖന്മാരെ നിഷേധിക്കുന്ന ചില ആൾക്കാരെ കേൾക്കണം. അവർ പറയും അത്ഭുതത്തിന്റെ പിന്നാലെ പോകണ്ട, അത്ഭുതത്തിന്റെ പിന്നാലെ പോകണ്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് പറയും മേജിക്ക് മറ്റത് മറിച്ച്. പക്ഷെ മശായിഖന്മാരെ വിഷയത്തിൽ ഇവിടെ അത്ഭുതങ്ങളില്ലേ? അതിനെക്കുറിച്ച് വരെ വസ്വാസ് ഉണ്ടാക്കുക. മേജിക്കല്ലല്ലോ ഇത്. അവർ പറയുന്ന നിബന്ധനകൾ അതാണ് ഇവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. മശായിഖന്മാരെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അത്ഭുതങ്ങളെ മുഅ്മിനീങ്ങൾക്ക് സ്ഥിരപ്പെടുത്തി കൊടുക്കണം. അത് സ്ഥിരപ്പെടുത്തുന്നതിന് പകരം മറ്റുള്ളവരുടെ ജാലവിദ്യകളും മറ്റും പറഞ്ഞ് ഇതിനെ നിഷേധിക്കുകയാണ്.
മറ്റൊന്ന്, അത്ഭുതങ്ങൾ പറഞ്ഞും കൊണ്ടല്ല ഒരു വലിയനെ നമ്മൾ വലിയാണെന്ന് വിലയിരുത്തേണ്ടത്.
ഞാൻ പറയുന്നത് അഹ്ലുസുന്നക്കെതിരായ ഒരു വാദം ജിഫ്രി തങ്ങളുപ്പാപ്പ കൊണ്ട് പറയിപ്പിച്ച് അതിനെ വെളുപ്പിച്ചെടുക്കാമെന്നാണ് വിചാരമെങ്കിൽ ഞങ്ങളെ മുമ്പിൽ അത് നടക്കുകയില്ല.
അതുപോലെ തന്നെ മഹാന്മാരെ കറാമത്തും മുഅ്ജിസത്തും ഒക്കെ പറയുമ്പം അതൊക്കെ ജിന്നാകാം ജിന്നാകാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാഴ്ച ഇപ്പം ഈ 2-3 ആഴ്ചയുടെ ഏത് പ്രസംഗത്തിലും എന്തെങ്കിലും അത്ഭുതം കേട്ടാൽ അത് പിന്നെ പെട്ടെന്ന് വിശ്വസിച്ചു പോകേണ്ട ജിന്നാകും. ജിന്ന് ഇവിടെയുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കി കറാമത്താകുന്ന സംഭവങ്ങളൊക്കെ സാധുക്കളായ ആളുകൾക്ക് ഒന്ന് കണ്ടാലും വിശ്വസിക്കാൻ കൊള്ളാത്ത വിധം ഈ ജിന്നായിസം നിങ്ങൾ കയറ്റിവിടരുത്. അങ്ങനെ വരികയാണെങ്കിൽ തിരിച്ചു ചിന്തിച്ചാലോ, അദ്ദേഹം പറയും കുട്ടികളില്ലാത്ത മക്കൾ പിന്നെ ആളുകൾ എൻ്റെ അടുത്ത് വന്നു, അവർ എന്നോട് പറഞ്ഞു, അപ്പോൾ കുട്ടികളുണ്ടായി. അവർക്ക് കുട്ടികളുണ്ടാക്കി നിങ്ങൾ വല്ല ജിന്നിനെ വിട്ടിട്ടെന്തോ ഇടപാട് നടത്തിയിട്ടാണെങ്കിലോ? അപ്പം ഈ ജിന്നിനെ ഒരു വൺ സൈഡാക്കി വെക്കരുത്. വെക്കുകയാണെങ്കിൽ പരക്ക ജിന്ന്.